Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army.
Hello. I asked Jesus, how much do you love me? And then he stretched his hands on the cross and died. That much he loved me. എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ, ദൈവത്തിൻ്റെ കരുണ ഒരുപാട് വലുതാ. ഇന്നത്തെ ക്രൈസ്റ്റ് ആർമിയോട് കൂടെ നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ കരുണ ഒന്ന് അനുഭവിച്ചറിഞ്ഞാലോ?
Praise the Lord. Praise the Lord. മക്കളെ, ക്രിസ്ത്യാനികളായ നമ്മെ ഈശോ വിളിക്കുന്നതും കരുണയുടെ മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനാണ്. നിങ്ങൾ വിചാരിക്കും, സിസ്റ്റർ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, കരുണ ചെയ്യണമെങ്കിൽ നമുക്ക് കാശ് വേണ്ടേ? ഓർഫനേജിൽ പോയി കാശ് കൊടുക്കണം, അവിടെ പോയി എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം, അങ്ങനെ കാശില്ല ഞങ്ങളുടെ കയ്യിൽ. പപ്പയോടും മമ്മിയോടും പറയാം കരുണ കാണിക്കാൻ. അല്ല, കാശ് കൊടുത്താലല്ല മക്കളെ കരുണ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോ ചെയ്തതുപോലെ നമുക്ക് കരുണ കാണിക്കാൻ, കരുണയുടെ ഈശോയുടെ ആ സ്നേഹം പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. വിശുദ്ധ ഫൗസ്റ്റീനയെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. സിസ്റ്ററിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിശുദ്ധയാണ്. ഫൗസ്റ്റീനയുടെ ഡയറി വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന് തന്നെ ഒരു മാനസാന്തരം, ഒരു സന്തോഷം, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ആ ഒരു തലത്തിലേക്ക് നിങ്ങൾ എത്തും. ഇച്ചിരി കൂടി വളർന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ ഡയറി വായിക്കണം. വിശുദ്ധ ഫൗസ്റ്റീന കരുണയുടെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തതായിട്ട് വലുതായിട്ട് അതിലൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയെ കരുണയുടെ വാഹകയാക്കി മാറ്റി. കരുണയുടെ സന്ദേശം ഈ ലോകമെമ്പാടും എത്തിക്കാൻ ആ ഒരു എളിയ ജീവിതത്തെ ഈശോ ഉയർത്തി. വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോ പറയുന്നുണ്ട്, ഞാൻ ഈ ലോകം മുഴുവനിലേക്ക് എന്ത് വർഷിക്കും? എൻ്റെ കരുണ വർഷിക്കും. ഒരു പാപിയെ പോലും ഉപേക്ഷിക്കുകയില്ല ഞാൻ. ഒരു പാപി മാനസാന്തരപ്പെട്ട് എൻ്റെ അരികിലേക്ക് വരുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അന്ന് സ്വർഗത്തിൽ ആനന്ദമാണ്, ഉത്സവമാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളൊരു പാപം ചെയ്ത് അനുതപിച്ച് ഈശോയുടെ അടുത്ത് ഈശോയെ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞു വരുമ്പോൾ ആ നിമിഷം അവിടെ സ്വർഗം ഇറങ്ങി വരും മക്കളെ. സ്വർഗം ആഘോഷിക്കും നിങ്ങളുടെ മനസ്താപം. നിങ്ങൾ തിരിച്ചു വരുന്നത് സ്വർഗം ആഘോഷിക്കും. കരുണയുടെ പ്രവൃത്തി ചെയ്തവരാണ് എല്ലാ വിശുദ്ധരും. നമ്മൾ കാണുന്നുണ്ട്, കുഞ്ഞു ചെറിയ വിശുദ്ധർ മുതൽ വലിയ വിശുദ്ധർ വരെ, പ്രായമായി മരിച്ച വിശുദ്ധർ വരെ പോലും എന്ത് ചെയ്തിട്ടുണ്ട്? കരുണയുടെ പ്രവൃത്തി ചെയ്തവരാ. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയപ്പെടുന്നത് തന്നെ കരുണയുടെ പിതാവെന്നാണ്. പെസഹ വ്യാഴാഴ്ച മാർപ്പാപ്പ കാല് കഴുകി മുത്തുന്നത് ആരുടെയാ? പാപവസ്ഥയിലായിരുന്ന ജയിൽ പുള്ളികളുടെയൊക്കെ കാൽപാദങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചുംബിക്കുന്നത്. കരുണയുടെ മുഖം, കരുണയുടെ വർഷം നമ്മൾ ആഘോഷിച്ചു ഈ കഴിഞ്ഞ വർഷങ്ങളിൽ. കരുണ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്? വിട്ട് കളയരുത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? വിശുദ്ധ ഫ്രാൻസിസ് അസീസി വലിയ പ്രഭു കുടുംബത്തിൽ ജനിച്ച ഒരു വ്യാപാരിയുടെ മകനായിരുന്നു. ജീവിതത്തിൽ പറയില്ലേ, പല ദൂർത്തടിച്ച് ആഘോഷിച്ച് നടന്ന ഫ്രാൻസിസ് അസീസിക്ക് ഏറ്റവും ദേഷ്യം പറയില്ലേ, കണ്ണി പിടിക്കാത്തൊരു കാര്യമായിരുന്നു കുഷ്ഠരോഗികളെ, ലെപ്പേഴ്സ് എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ, ലെപ്രസി പേഷ്യൻസിനെ അല്ലെങ്കിൽ കുഷ്ഠരോഗികളെ കണ്ട് അവരെ അടിക്കും, അവരെ ആട്ടിപ്പായിക്കുമായിരുന്നു ഫ്രാൻസിസ് അസീസി. പക്ഷേ കരുണയുള്ള ഈശോയുടെ സ്നേഹം നിറഞ്ഞപ്പോൾ ആ കുഷ്ഠരോഗികളുടെ അടുത്ത് ചെന്ന് അവരെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ആര്? ഫ്രാൻസിസ് അസീസി. തൻ്റെ കുടുംബം ഉപേക്ഷിച്ച് തൻ്റെ പിതാവിനെ തള്ളിപ്പറഞ്ഞ്, എനിക്ക് ഈ പിതാവില്ല, ഇനി എനിക്ക് സ്വർഗസ്ഥനായ പിതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് അസീസി എന്താ ചെയ്തേ? ഇട്ട വസ്ത്രം പോലും ഊരി ഉപേക്ഷിച്ച് നഗ്നനായിട്ട്, ഇനി പിതാവേ നീയാണ് എൻ്റെ പിതാവ്, എൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ ഞാനും കരുണയുള്ളവനായിരിക്കുമെന്ന് പറഞ്ഞ് തെരുവുകളിലേക്ക് ഭിക്ഷയാചിച്ച് കിട്ടുന്ന അപ്പവും ഭക്ഷണമൊക്കെ എടുത്ത് എന്ത് ചെയ്യും? ആ ഭക്ഷണം കഴിക്കാതെ ഓടിക്കൊണ്ട് ഈ കുഷ്ഠരോഗികൾ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അവർക്ക് വീതിച്ചു കൊടുക്കും. കുഷ്ഠരോഗികൾ വേറൊരു ഐസൊലേറ്റഡ് സ്ഥലത്താണ് താമസിക്കുന്നത്, വിജന പ്രദേശത്ത്. അവരുടെ അടുത്ത് ആരും പോകാറില്ല, അവർക്കും പബ്ലിക്കിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഫ്രാൻസിസ് അസീസി ഭിക്ഷ യാചിച്ച് അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു, അവരെ ചുംബിച്ചു. നിങ്ങൾ കുഷ്ഠരോഗികളെ കണ്ടിട്ടുണ്ടോ? സിസ്റ്റർ അങ്ങനെ കണ്ടിട്ടില്ല, ഫോട്ടോയിൽ കണ്ടിട്ടുള്ളൂ. പറഞ്ഞില്ല ഇവിടെയൊക്കെ ഈ നഖവും എന്താ പറയുക ഈ മുഖത്തൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവും അവരുടെ, അത്രയും ചോരയൊക്കെ ഒലിച്ച് ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ചിന്തിച്ചു അവരെങ്ങനെ നമുക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ പറ്റുന്നേ? അസീസി പറഞ്ഞതാണ്, ഞാൻ എൻ്റെ ഈശോയെ, പീഡാസഹനം അനുഭവിക്കുന്ന ഈശോയെ ഞാൻ ഈ കുഷ്ഠരോഗിയിൽ കാണുന്നു. കരുണയുടെ മുഖമാണ് ഫ്രാൻസിസ് അസീസി കാണിച്ചത്. ഡാമിയനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുളക്കോയിലെ ദ്വീപിൽ എന്ത് ചെയ്തു? ഒരാളും അവിടേക്ക് പോകാൻ റെഡിയല്ലായിരുന്നു. ഹവായ് ദ്വീപ് ഐലാൻഡിൽ നിന്ന്, ഹവായ് ഐലാൻഡിൽ നിന്ന് എല്ലാ കുഷ്ഠരോഗികളും അവരെ ഒരു വിജന പ്രദേശമായിരുന്നു മൊളക്കോയിലേക്ക് വിടുകയായിരുന്നു. അവിടെ അവരെ നോക്കാനോ ശുശ്രൂഷിക്കുവാനോ ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എന്താ ചെയ്തേ? ഡാമിയൻ, വിശുദ്ധ ഡാമിയൻ പറഞ്ഞു, ഒരു അച്ഛനായിരുന്ന പ്രീസ്റ്റായിരുന്ന ഡാമിയൻ പറഞ്ഞു, ഞാൻ പോകാം മൊളക്കോയിലേക്ക്. അപ്പോൾ ബിഷപ്പ് പറഞ്ഞു, മോനെ നീ പോണ്ട, നീ ചെറുപ്പമല്ലേ, വേറെ ആരെയെങ്കിലും വിടാം. അല്ല, ഞാൻ പോകാം. അവിടെ ചെന്നപ്പോഴോ അവരെ കുമ്പസാരിപ്പിക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അവരെ രോഗി ശുശ്രൂഷ ചെയ്യുവാനോ മരുന്ന് കൊടുക്കുവാനോ ആരും ഉണ്ടായിരുന്നില്ല. ഈ വിശുദ്ധ ഡാമിയൻ ചെന്ന് അവരുടെ അടുത്തിരുന്ന്, ചിലപ്പോൾ കുമ്പസാരം കേൾക്കുമ്പോൾ ഇവർ കുമ്പസാരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്നൊക്കെ ചോര ഈ ഡാമിയൻ്റെ മുഖത്ത് തെറിക്കും. അപ്പോൾ ഈ ഡാമിയൻ കുമ്പസാരിക്കാനിരിക്കുമ്പോൾ വിശുദ്ധൻ എന്താ ചെയ്യുന്ന, ഒരു ടവലും വെള്ളവും കൊണ്ടിരിക്കും. എന്തിന്? ഇവർ തുപ്പുമ്പോൾ അത് തുടയ്ക്കാനായിട്ട്. ചിന്തിച്ച് നോക്കിക്കേ, എന്തോരം കരുണയുടെ സ്നേഹം ആ വിശുദ്ധനിൽ നിറഞ്ഞിരുന്നു എന്ന്. വിശുദ്ധ റൊസെല്ലോ, മദർ റൊസെല്ലോ ആരെങ്കിലും ഭിക്ഷ യാചിച്ചു വരുമ്പോൾ ആ മഠത്തിൽ ഒന്നുമില്ല കൊടുക്കാനെങ്കിൽ പറയും, നമ്മുടെ ബലിയർപ്പിക്കണ പാത്രമില്ലേ, വിശുദ്ധമായ വസ്തുക്കൾ, അത് വിറ്റിട്ടാണെങ്കിൽ പോലും നമ്മൾ ഭിക്ഷയാചിക്കുന്ന ഒരാൾക്ക് എന്തു കൊടുക്കണം? ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ അയാളുടെ ആവശ്യം സാധിച്ചു കൊടുക്കണം. അതാണ് ദൈവത്തിന് പ്രീതി. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് വചനം പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ മക്കളെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ചിലപ്പോൾ ഈ വിശുദ്ധർ ചെയ്തതുപോലെ കുഷ്ഠരോഗിയെ പോയി ഉമ്മ വെക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങൾക്ക് ദാനധർമ്മം ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റില്ലായിരിക്കും. നിങ്ങളുടെ തന്നെ സ്കൂളിൽ, നിങ്ങളുടെ ട്യൂഷനിൽ, നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടെ പരിസരത്ത്, നിങ്ങളുടെ കൂട്ടുകാരിൽ എങ്ങനെ നിങ്ങൾക്ക് കരുണയുടെ ഒരു ഭാവം എടുക്കാൻ പറ്റും? എങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും? ചിലപ്പോൾ നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ഒരു സ്പർശനം കൊണ്ടായിരിക്കും. അതേത് രീതിയിലായാലും നമുക്ക് ചിന്തിക്കാം, എങ്ങനെ എനിക്ക് കരുണയുടെ മുഖം എൻ്റെ കൂട്ടുകാരിലേക്ക് കൊടുക്കാം? അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ചിലപ്പോൾ എൻ്റെ മമ്മിക്ക് അസുഖമായിരിക്കും, മമ്മിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുമ്പോൾ ആ രീതിയിലായിരിക്കും ചിലപ്പോൾ എനിക്ക് കരുണയുടെ മുഖം കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ 2 പെൻസിൽ ഉണ്ടെങ്കിൽ ഒരു പെൻസിൽ ഇല്ലാത്ത കൊച്ചിന് കൊടുക്കാൻ പറ്റില്ലേ? അതൊരു കരുണയുടെ പ്രവൃത്തിയാണ്. വിശുദ്ധരുടെ ബുക്കുകൾ വായിക്കുക, അവരെങ്ങനെയാണ് കരുണ പ്രാക്ടീസ് ചെയ്തത്? അതുപോലെ ഈശോയെ സ്നേഹിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും?
കരുണയുടെ പ്രവൃത്തി ചെയ്യാൻ പറ്റും. ഇന്ന് വീട്ടിൽ പോയിട്ട് നിങ്ങൾ ബുക്കെടുത്ത് എഴുതണം, ഏതെല്ലാം രീതിയിൽ എനിക്ക് കരുണയുടെ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വർഗം നിങ്ങളെ നോക്കി സന്തോഷിക്കും, സ്വർഗം നിങ്ങളെ നോക്കി ആനന്ദിക്കും. മക്കളെ, നിങ്ങളുടെ പ്രവൃത്തി കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ എല്ലാവരും മഹത്വപ്പെടുത്തും. അവർ പറയും, കണ്ടോ ആ കൊച്ചിനെ കണ്ടോ, ആ കൊച്ചിൽ എന്തോ ഉണ്ട്, കരുണയുടെ മുഖം അവനിൽ ദർശിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രിസ്ത്യാനികളെ ഇഷ്ടമാണെന്ന് പറയാൻ മനുഷ്യർ തുടങ്ങും. നമ്മൾ ഈശോയെ പോലെ ജീവിക്കാൻ നമുക്കും പരിശ്രമിക്കാം. ഈശോയുടെ ശിഷ്യരായ നമുക്കെല്ലാവർക്കും ഈശോയുടെ മുഖമായിരുന്ന കരുണയുടെ മുഖം നമ്മുടെ മുഖമുദ്രയായിട്ട് ഏറ്റുവാങ്ങാം. നമുക്കെല്ലാവർക്കും കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? ഈശോയെ, അങ്ങേ പോലെ കരുണയുള്ളൊരു ഹൃദയം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കണ്ടുമുട്ടുന്നവരിലെല്ലാം കരുണയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണേ.
ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാത്തവരായി ആരും ഈ ലോകത്തിലില്ല. അപ്പം നമുക്ക് അതുപോലൊരു അനുഭവം കേട്ടാലോ?
ഹായ്, എൻ്റെ പേര് ലുല്ലു യേശുദാസ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിരാർ സെയിൻറ്റ് തോമസ് എടവകയെന്നാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മി, പപ്പ, പിന്നെ 2 ചേച്ചിമാരുണ്ട്. എൻ്റെ മമ്മി എന്നോട് എപ്പോഴും ഒരു കാര്യം പറയുമായിരുന്നു, പഠിക്കുന്നതിൻ്റെ മുമ്പ് പ്രാർത്ഥിച്ചിട്ട് പഠിക്കണമെന്ന്. മമ്മി എനിക്കൊരു പ്രാർത്ഥന എഴുതി തന്നു. By the holy age of Jesus, I say and I believe the God of heaven is the one who will give us success. ഞാൻ ഈ പ്രാർത്ഥന പഠിക്കുന്നതിൻ്റെ മുമ്പ് 33 ടൈംസ് ചൊല്ലിയിട്ടേ പഠിക്കാനിരിക്കത്തുള്ളൂ. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ കാറ്റക്കിസം എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഫുള്ള് പഠിക്കാൻ സമയം കിട്ടിയില്ല. എല്ലാ ചാപ്റ്റേഴ്സും നന്നായിട്ട് പഠിച്ചിട്ടല്ല ഞാൻ എക്സാം എഴുതാൻ പോയത്. പക്ഷെ ഞാൻ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാ ആൻസറും എനിക്കറിയാം. ഞാൻ ഫുള്ള് പഠിച്ചിട്ടില്ലായിരുന്നു അല്ലെങ്കിലും എനിക്ക് ഫുള്ള് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമായി. എക്സാം കഴിഞ്ഞിട്ട് ഞാൻ സന്തോഷത്തോടെ മമ്മീനോട് പോയി പറഞ്ഞു എനിക്ക് ഫുൾ മാർക്ക് കിട്ടുമെന്ന്. മമ്മി വിശ്വസിച്ചില്ല. മമ്മി പറഞ്ഞു നീ ഫുള്ള് പഠിച്ചില്ലല്ലോ, നിനക്ക് ഫുള്ളൊന്നും കിട്ടത്തില്ലെന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ചു എനിക്ക് ഫുള്ള് കിട്ടുമെന്ന്. പിന്നെ റിസൾട്ടിൻ്റെ ദിവസം വന്നപ്പോൾ പേപ്പർ നോക്കുമ്പോൾ എനിക്ക് ഫുള്ള് മാർക്ക് കിട്ടി. ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് വന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയത്. Praise the Lord.
നമ്മുടെ bible മുഴുവനും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. It's actually a love letter from God. നമുക്ക് ഇന്നത്തെ ഒരു വചനം കേൾക്കാം.
വിശുദ്ധ ലൂക്ക 6:36. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ.
Hey, oh, I receive your mercy. Hey, oh, I receive your grace. Hey, oh, I will dance forever. Mercy is falling, is falling, is falling. Mercy, it falls like a sweet spring rain. Mercy is falling, is falling all over me. Mercy is falling, is falling, is falling. Mercy, it falls like a sweet spring rain. Mercy is falling, is falling all over me. Hey, oh, I receive your mercy. Hey, oh, I receive your grace. Hey, oh, I will dance forevermore. Hey, oh, I receive your mercy. Hey, oh, I receive your grace. Hey, oh, I will dance forevermore. Mercy is falling, is falling, is falling. Mercy, it falls like a sweet spring rain. Mercy is falling, is falling all over me. Mercy is falling, is falling, is falling. Mercy, it falls like the sweet spring rain. Mercy is falling, is falling all over me. Oh. Hey, oh, I receive your mercy. Hey, oh, I receive your grace. Hey, oh, I will dance forevermore. Hey, oh, I receive your mercy. Hey, oh, I receive your grace. Hey, oh, I will dance forevermore. Celebrate. Hey, oh, hey, oh, hey, oh, hey, oh, hey, oh, hey, oh, hey, Hey, oh. Hey, oh. Hey, oh. Hey, oh. Hey, oh. Everybody.
നമ്മൾ എത്ര വലിയ ആളായാലും ദൈവത്തിൻ്റെ കരുണയെ മറക്കാൻ പാടില്ല. ആ കരുണയോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. Good bye.
Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are.